സുഹൃത്തുക്കളെ, മമ്പാട് എത്തിയിട്ടുണ്ട്. മമ്പാട് MES കോളേജിൻ്റെ തൊട്ടടുത്ത വീട്ടിലാണ്. ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല. ഈ താത്തന്നെ കാര്യങ്ങൾ പറയും. താത്താനെ എനിക്കും ഷാഹുലിനൊക്കെ പരിചയം. അല്ലെങ്കിൽ ഒരു പക്ഷേ പല സ്ഥലത്തും ഈ താത്താനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല സ്വാദിഷ്ടമായ ഉണ്ണിയപ്പം കച്ചവടം ചെയ്യുന്നുണ്ട്. നമ്മൾ കോട്ടക്കൽ പ്രദേശത്തൊക്കെ ഒരുപാട് ആളുകൾ താത്താൻ്റെ ഉണ്ണിയപ്പം പിന്നെ വാങ്ങുന്നുണ്ട്. പക്ഷേ ഇവരുടെ പിറകിൽ നല്ല എന്താ പറയുക അറിയാം, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ആളുകളെ സപ്പോർട്ട് ചെയ്യും. താത്ത ഒരാളുടെ മുന്നിലും കൈ നീട്ടി ഇതുവരെ ചെയ്തിട്ടില്ല. മീൻസ് പക്ഷേ ചില സംഘടനകൾ താത്താനെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താന്നുള്ളത് കാര്യങ്ങൾ വിശദീകരിക്കുന്നതാണ്.
എന്താ പറയണത്?
നിങ്ങളെ പേരൊന്ന് പറഞ്ഞു കൊടുക്കാതെ.
എൻ്റെ പേര് അഫ്സത്ത്.
വീട് ഇത് നമ്മളെ ഈ വീട് ആ അവളുടെ അടുത്ത്.
വീട് മമ്പാട് കോളേജിൻ്റെ അടുത്ത്, കോളേജിൻ്റെ അടുത്താണ്.
ഓക്കെ, പറഞ്ഞോളി.
വട്ടപ്പൊയിലിൽ കോളേജിനെയൊക്കെ ആയിട്ട് വരും. ഇവിടെ വീട് ഇവിടെ അടുത്താണ്.
ഓക്കെ, നിങ്ങൾ ആദ്യം അറിയേണ്ടത് എന്നിട്ട് പറഞ്ഞോളി.
പിന്നെ അപ്പോൾ ഞാൻ ഇതുപോലെ നമുക്ക് രണ്ട് പെൺകുട്ടികളാണ്.
എന്നെ കണ്ട സംഭവം പറഞ്ഞോളി.
മൂത്ത കുട്ടീനെ കല്യാണം കഴിഞ്ഞു, അവൾ ഡിഗ്രി കഴിഞ്ഞു. ഇപ്പം മമ്പാട് കോളേജിലായിരുന്നു ഡിഗ്രി. ഇപ്പം ഇനി BEd എടുക്കണം എന്നാണ് അവളെ ആഗ്രഹം. ചെറിയ മോള് 10ാം ക്ലാസ്സാണ്. അപ്പോൾ വീട്ടിലെ ചിലവും കാര്യവും എല്ലാം കഴിഞ്ഞ്, ഭർത്താവ് മരിച്ചതാണ്.
ഭർത്താവ്
അപ്പോൾ വീട്ടിലെ ചിലവും കാര്യമൊക്കെ ഒന്ന് കഴിഞ്ഞ് പോവാ. പിന്നെ കുറച്ച് ലോണും കാര്യമൊക്കെ ഉണ്ട്, അതടക്കണം. അങ്ങനെ അപ്പോൾ ഒരു പിരിവിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല, ഒരു പിരിവിനായിട്ട് ഉദ്ദേശിക്കണില്ല.
നമ്മളൊരു പിരിവിൻ്റെ വീഡിയോ അല്ല അത്, അല്ലേ? ഇല്ല. താത്താനെ
ഞാൻ കച്ചവടം ചെയ്ത സമയം കോട്ടക്കൽ വെച്ച്, അപ്പോൾ ഫൈസൽ മാഷെ ഞാൻ കണ്ടു, കോട്ടക്കൽ വെച്ച് കണ്ടു. കണ്ട സമയത്ത് ഫൈസൽ മാഷിനോട് ചോദിച്ചു, എന്താ ഇത് കച്ചവടം ചെയ്യണത് എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ണിയപ്പാണെന്ന് പറഞ്ഞു. വീട് എവിടെയാണെന്ന് ചോദിച്ചു. എന്താണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ തിരക്കി, എന്താ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കാര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ ഞാൻ മറച്ചു വെച്ചു. പക്ഷേ ഞാൻ മാഷടുത്ത് പറഞ്ഞു, എനിക്ക് പറയാൻ ഒരുപാടുണ്ട് കച്ചവടത്തിനെ പറ്റിയിട്ടൊക്കെ. കച്ചവടം എന്ന് പറയുന്നത് ഒരുപാട് നന്മകളാണ്. ഞാൻ കച്ചവടത്തിന് ഇറങ്ങുമ്പോൾ എനിക്ക് ഒരുപാട് നന്മകളാണ് എനിക്ക് കിട്ടുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു മമ്പാട് എത്തുമ്പോൾ 10 രൂപ കൊടുത്ത് ഓട്ടോറിക്ഷക്ക് പോകും, അവരെ കുട്ടികൾക്ക് അരി വാങ്ങാം. അതുപോലെ മഞ്ചേരിയിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ കോട്ടക്കക്ക് ബസ്സിന് കയറും, ആ ബസ്സിലത്തെ ആളുകളെ കുട്ടികൾക്ക് അരി വാങ്ങാം. അങ്ങനെ ഒരുപാട് നന്മകൾ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളൊരു കച്ചവടം ചെയ്യുമ്പോൾ ഒരുപാട് നന്മകൾ ഇതിലുണ്ട്. അതാണ് എനിക്ക് ആദ്യമായിട്ട് എടുത്ത് പറയല്. പിന്നെ എടുത്ത് പറയലത് ഫൈസൽ കോട്ടക്കൽ ഓരോ സംഘടനകളൊക്കെ ഇതിൽ നല്ലതുപോലെ ഇങ്ങനെയുള്ള ആളുകളെ ഒരു തിരഞ്ഞ് നോക്കിയിട്ട് ഒരു ഇതിന് മുന്നിട്ടിറങ്ങിയാണ്ട് നന്മ മരങ്ങളെ ഒരു തിരഞ്ഞെടുക്കുന്നുണ്ട്. ഈ പാവപ്പെട്ടവരൊക്കെ ഒരു കൂട്ടി പിടിച്ചതെന്ന് പറഞ്ഞാൽ അത്രയും നല്ലതിലാണ്. പിന്നെ കോട്ടക്കൽ എനിക്ക് 10-25 വർഷം പരിചയമുണ്ട്. ഒരുവിധ ആളുകളൊക്കെ പിന്നെ അറിയുന്ന ആളുകളാണ് കോട്ടക്കലുള്ളത്. അവിടെയൊക്കെ എന്താ പറയുക, നല്ല ഒരു ആളുകളും നല്ല അഭിപ്രായമാണ് എല്ലാവരും. എൻ്റെ കച്ചവടം തന്നെ എനിക്ക് ഞാൻ എത്ര സാധനം ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട് അത് വിറ്റിട്ടാണ് ഞാൻ കോട്ടക്കൽ നിന്ന് ഇങ്ങോട്ട് ഞാനൊരു 34 പേക്ക് എടുക്കും.
എത്ര പാക്കറ്റ് ആയിട്ട് ഞങ്ങൾ പോലെ? പാക്കിന് എത്ര വിൽക്കണേ?
പാക്കറ്റിന് ഞാൻ 10 എണ്ണം ഇടുമ്പോൾ 50 രൂപയൊക്കെ അതിലിടും. അപ്പോൾ നമ്മളെ വണ്ടി പൈസയും കഴിഞ്ഞ് നമ്മളെ ചിലവും കാര്യമൊക്കെ അല്ലേ, നമ്മളെ എല്ലാ കാര്യത്തിനും അത് കിട്ടുന്നുണ്ട്.
ഓക്കെ, എന്നിട്ട്
അപ്പോൾ ആ വീട്ടിൽ ഇവിടെ ഓരോരുത്തർ വന്ന് വാങ്ങുകയാണെങ്കിൽ അത് പിന്നെ ഒക്കെ വാങ്ങും.
വീട് ഇവിടെ വെച്ചാണ് കച്ചവടമില്ല.
പിന്നെ അതുപോലെ അച്ചാറുകളൊക്കെ നമ്മൾ ഓർഡർ പറഞ്ഞാൽ അവർക്ക് ഇട്ട് കൊടുക്കും, അച്ചാറൊക്കെ ഇട്ട് കൊടുക്കും.
ഓക്കെ.
അങ്ങനെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും.
നിങ്ങളെന്തുകൊണ്ട് ഈ ഞാനിപ്പോൾ വീഡിയോൻ്റെ ഒരു ലക്ഷ്യം എന്താ പറയുക, പിന്നെ നിങ്ങൾ ഈ അലച്ചിലുണ്ടല്ലോ, ഇവിടെ തന്നെ ഈ വീഡിയോ കണ്ടിട്ടിപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ പ്രദേശത്തുള്ളവർ ഇനി അറിയാണ്ടാവും, ഈ വീഡിയോട് കൂടി അറിയും, വന്ന് വാങ്ങിക്കാനാണ്.
ആ ആ ഉം, ഉം. ആ അതെ, ഇവിടെ ഒരുപാട് ആളുകളൊക്കെ അറിയാത്തവരുണ്ട്.
ഈ വീടാരുടെ വീട്?
അതെ, എൻ്റെ വീടാണ് ഇത്.
ഇതാരുണ്ടാക്കി തന്നാണ് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
കോട്ടക്കൽ രണ്ടത്താണി അംസാക്കാൻ്റെ ഒരു മുൻകൈയാണിതിന്. അതുപോലെ മരിച്ച ഗായകൻ അംസാക്ക, രണ്ടത്താണി അംസാക്ക ഗായകൻ, ആ ഒരു മുൻകൈയാണിതിന് മെയിനായിട്ട് എടുത്തത്, വീടായത്.
മരിച്ച നമ്മളെ ഗായകൻ. ആ, മാഷാ അല്ലാ, അംസാക്ക. ആ, വീടായത്. അപ്പൊ പറഞ്ഞെന്താ പറയുക, ഹംസാക്ക ഇവര്
ആ കോട്ടക്കലിലെ ആളുകളെ സംഘടിപ്പിച്ചിട്ട് ഹംസാക്കാനെ കൊണ്ട് കഴിയൂല, പക്ഷെ ഹംസാക്ക കോട്ടക്കലിലെ ആളുകളെ സംഘടിപ്പിച്ചിട്ട് എനിക്കും എൻ്റെ കുട്ടികൾക്കൊരു വീട് ഉണ്ടാക്കി തന്നതാണ്.
ഉണ്ടാക്കി തന്നു. മാഷാ അല്ലാ. ഞാൻ എന്താ പറയുക, ഇതിന് ഫ്ലോറിംഗ് ഒന്നും ആയിട്ടില്ല, ഇതൊന്നുമില്ല.
അപ്പോൾ കോട്ടക്കൽ ഇല്ല, ഒരുപാട് പണി ഇനിയും കഴിയാണ്ട്.
പക്ഷെ സാറില്ല, എന്നാലും ഓക്കെ, അങ്ങനെ ഉണ്ടാക്കിയ ഓക്കെ, എന്നാലും
ഹംസാക്ക ആ സമയത്താണ് ഹംസാക്ക മരിച്ചത്. നമ്മളെ വീടിൻ്റെ പണി കഴിയുന്നതോട് കൂടി തന്നെ ഹംസാക്ക ഈ വീട് വന്ന് കാണാൻ പറ്റിയിട്ടില്ല. പെട്ടെന്ന് പിന്നെ ഗാനമേള നടക്കുന്ന സമയത്ത് തന്നെ ഒരു വേദന ഇളകിയുണ്ട്, അങ്ങനെ മരിച്ചു.
പറ്റിയിട്ടില്ല അല്ലേ? ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്? ആരൊക്കെ സഹായിക്കുന്നുണ്ട്?
ഇപ്പോൾ എനിക്ക് സഹായം ചെയ്യണത് നമ്മളെ പുളിക്കൽ കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ അവിടെ ബിസ്മി പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. അതിൽ മോൾക്ക് 2000 റുപ്യ മാസം മാസം അത് കിട്ടുന്നുണ്ട്.
മോള് പഠനത്തിന്.
മോളെ പഠനത്തിന്,
ഓക്കെ.
ആ കാര്യത്തിനും ആ 2000 റുപ്യ മാസം മാസം എനിക്ക് കിട്ടുന്നുണ്ട് ബിസ്മിൻ്റെ.
ആ, പിന്നെ ബിസ്മി ചെയ്യുന്നുണ്ട് ബഷീർ ഖാൻ, എനിക്കറിയാം, ഞാൻ അവിടെ പോയതാ.
ആ ആ ആ പിന്നെ എനിക്ക് 2 ലക്ഷം രൂപ നമ്മളെ സെൽട്ടർ ഓഫ് ഇന്ത്യ, അത് പുളിക്കലാണ്. അവിടുന്ന് ഒരു നമ്മളെ മമ്പാട് വനിതാ ബാങ്കിൽ എനിക്ക് 2 ലക്ഷം ലോൺ ഉണ്ടായിരുന്നു. അപ്പോൾ 2200 രൂപ ഞാൻ പലിശ അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മാസം മാസം. അത് അവർ എന്ത് ചെയ്തു, പലിശ ഇല്ലാതാക്കി തന്നിട്ടുണ്ട് ഷെൽട്ടർ ഓഫ് ഇന്ത്യ.
ഷെൽട്ടർ ഓഫ് ഇന്ത്യക്ക് ബാക്കി അടവ് വരുന്നുണ്ട്.
ആ അതിൽ ബാക്കി ഇപ്പോൾ അവിടെ ഒരു 1.50, 1.50 1.60 ഉണ്ട് അടക്കം, ഇനിയുണ്ട് ബാക്കിയുള്ള 40ഒക്കെ അടച്ചിട്ടുള്ളൂ.
ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കൊരു ചെറിയ രോഗങ്ങളൊക്കെ വന്നു, ഫ്ലാറ്റ് ലിവറായിട്ടും കിഡ്നീൻ്റെ ഓരോ അസുഖങ്ങളായിട്ടൊക്കെ. അതിനൊക്കെ ഞാൻ കോട്ടക്കൽ ആര്യവൈദ്യശാലിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ അടവൊക്കെ ഇപ്പോൾ തൽക്കാലം അവിടെ നിർത്തി വെച്ചേക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ഞാൻ ഈ രംഗത്തേക്ക് തന്നെ ഇറങ്ങിയിട്ട് ഇതൊക്കെ വീട്ടണം, ആ കച്ചവടത്തിന് ഇറങ്ങിയിട്ട് ഇതൊക്കെ വീട്ടണം എന്നില്ലേ ആ പ്രദേശത്തിന്.
അതായത് കച്ചവടത്തിന് ഇറങ്ങി. ഈ കച്ചവടത്തിന് ഇറങ്ങാൻ ഇപ്പം നിങ്ങളെ മെയിൻ വരുമാന മാർഗം അതാണ്.
അതെ.
അത് മെച്ചപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്.
ആ ആ ആ അതെ.
ഷാഹുൽ മാഷും വന്നിട്ടുണ്ട്. ഞങ്ങൾ കോട്ടക്കന്ന് നിങ്ങളെ തേടി വേണ്ടി മാത്രം വന്നത് തന്നെയാണ്.
ആ ആ ആ ആ
അപ്പോൾ പറയുമ്പോൾ പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ വന്ന സമയം ഉച്ചയായതുകൊണ്ട് ഈ സാധനം കഴിഞ്ഞിട്ടുണ്ട് താത്ത.
ആ ആ ആ സാധനം കഴിഞ്ഞു. അതെ.
അത് മാത്രമല്ല, ഇനിയിപ്പോൾ നാളേക്കല്ല ആവശ്യമുള്ളൂ.
ആ ആ നാളേക്ക് അപ്പോൾ
ഇപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ വീഡിയോക്കും വേണ്ടി നിങ്ങൾക്കൊരു ഷോ കാണിക്കാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ താത്താക്ക് നാളത്തേക്ക് കേട് വരും.
ആ സാധനം കേട് വരും. അപ്പോൾ രാത്രിയാണ് ഞാൻ മാവ് ഇട്ടേക്കല്.
അല്ലെങ്കിൽ പിന്നെ ആ അല്ല, പക്ഷേ അത് പറഞ്ഞ പോലെ ഇന്ന് നമുക്കെങ്കിലും മേടിച്ചാൽ മതിയായിരുന്നു.
ഉം. ഉം.
അതും അറിഞ്ഞില്ല.
ആ ആ ആ അത് മതിയായിരുന്നു.
കുറച്ച് ഞാൻ മേടിച്ചുണ്ടായാൽ മതിയായിരുന്നു. പക്ഷെ അതും അറിഞ്ഞില്ല, ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നം വന്നാണ്.
അറിഞ്ഞില്ല. ഉം, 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 ഉം.
അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്താണ്, എങ്ങനെ കച്ചവടം കൂട്ടുക എന്നുള്ളത് തന്നെയാണ്.
ആ, കച്ചവടം നമുക്ക് ഉഷാറായിട്ട് നടക്കട്ടെ.
ഉം.
അത് പിന്നെ ഇപ്പോൾ വീടിൻ്റെ ഒരു കിണർ ഇതുപോലെ ഇടിഞ്ഞ് ഒരു ഭാഗം ഇടിഞ്ഞ് ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനൊക്കെ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പം.
ഉം.
കാരണം വീടിൻ്റെ കടത്തിന് വേണ്ടിയിട്ട് നമുക്ക് ലോൺ അടക്കണം, ചിലവ് നടക്കണം ഒക്കെ. പിന്നെ എനിക്ക് ബിസ്മി സ്ഥാപനത്തിൽ നിന്ന് മാത്രമേ വരുമാനമുള്ളൂ.
ഉം. പിന്നെ ഈ സാധനമായിട്ട് പോയി കഴിഞ്ഞാൽ ഇത് കച്ചവടമാവും. നിങ്ങൾ എത്ര ഇടങ്ങേറായിട്ട് ബസ് കയറി കോട്ടക്ക് മാത്രമേ പോവുള്ളൂ.
ആ, കോട്ടക്കൽ പോവും, പിന്നെ അരീക്കോട്, എടവണ്ണ അവിടെയൊക്കെ പോവും.
അതെന്താ കോട്ടക്ക? ആ, അവിടൊക്കെ പോകൂലേ? സാധനം കച്ചവടം ആവാറുണ്ടോ?
കച്ചവടമാവാൻ. ആ, കച്ചവടമാവും ആവും.
ആവോ?
എനിക്ക് കോട്ടക്കന്നാണ് അധികം കച്ചവടം ആവല്.
എത്ര രൂപ പെരുന്ന ആണല്ലേ?
കോട്ടക്കൽ, ആ, കോട്ടക്കൽ വന്നാൽ എനിക്ക് എന്താ പറയുക, കച്ചവടം പെട്ടെന്ന്.
അല്ല, ഈ പെട്ടവരെ കാണുമ്പോ ചിലപ്പോ പൈസ കുറച്ച്
പാവപ്പെട്ടവരെ ഞാൻ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ചില വീടുകളിൽ നമ്മൾ പപ്പടമൊക്കെ അച്ചാറോ എന്താ ഉള്ളത് വെച്ചാൽ അത് നമ്മൾ വെറുതെ കൊടുത്തു പോരും.
അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനുണ്ട്, അങ്ങനുണ്ട്. നമ്മൾ വെറുതെ കൊടുത്ത് പോരും.
ആ,
കാരണം അപ്പുറത്തെ വീട്ടിൽ വലിയ വീടാണ്, ഇപ്പുറത്തെ വീട്ടിൽ വലിയ വീടാണ്, നടുവിൽ ചെറിയ വീടാണ്. ഈ വീട്ടിലും ഞാൻ കയറും, ഈ വീട്ടിലും കയറും. അപ്പോൾ ഇവർ നോക്കി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവരെ മനസ്സിക്ക് വിഷമം തോന്നുമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവരോട് പറയും ഇതിൻ്റെ വക നിങ്ങളവിടെ വെച്ചോളിട്ടോ, എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരും.
ഏതായാലും ഇതിന്റെ ബാക്കിൽ നമ്മൾ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല അല്ലേ?
ആ ആ എനിക്ക് ഒന്നും പറയല്ല.
ഇനി കൂടുതൽ പറയാനൊന്നുമില്ല. ഒറ്റ ലക്ഷ്യത്തിലാണ് ഞങ്ങൾ ഇവിടെ വന്നത്, താത്താനെ കാണാൻ വന്നത്.
ആ ആ ആ അതെ.
പിന്നെ നിങ്ങൾ ദയവ് ചെയ്ത് ഈ മുഖം കാണുമ്പോൾ സാധനം മേടിക്കുക.
ആ, സാധനം വാങ്ങുക.
ഇവരുടെ കുടുംബം മുഴുവൻ, അതായത് ഇവർ ഫാമിലി അധ്വാനിച്ചിട്ടാണ് മുന്നേ ഇവരധ്വാനിച്ചിട്ടാണ് പോണത്.
കഴിയണത് കഴിയണത്.
അപ്പം നിങ്ങൾ സാധനം മേടിച്ചാൽ മാത്രം മതി. ഷാൽ മാഷേ, എന്താണ് നിങ്ങൾക്ക്
ആ, ഞാൻ താത്താനെ കാണുന്നത് ഒരു 4 ദിവസം മുമ്പ് വൈകുന്നേരം നമ്മുടെ തറവാട് വീടിൻ്റെ അവിടെ എല്ലാവരും കൂടി എളാപ്പാൻ്റെ വീട്ടിൽ ചായ കുടിക്കായിരുന്നു ഈവനിങ്ങിൽ. അപ്പോൾ താത്ത കവറിൽ വന്ന് 3-4 ഉണ്ണിയപ്പത്തിൻ്റെ പാക്കറ്റുണ്ട്. അപ്പോൾ ഇതും കൂടിയുള്ളൂ, ഇതിവിടെ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ കച്ചവടം തീർന്നു പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇന്ന് താത്ത എന്താ വീഡിയോ ചെയ്യുന്നൊക്കെ. താത്ത വേണ്ട, വീഡിയോ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവിടുന്ന് പോന്നു. പിന്നെ നമ്മൾ താത്താനെ വൈന്ന് കാണുന്നുണ്ട് ആ യൂണിയൻ ബാങ്കിൻ്റെ അവിടെ നിന്ന്.
യൂണിയൻ ബാങ്കിൻ്റെ മുന്നിൽ?
അപ്പോഴും താത്ത പറഞ്ഞു വീഡിയോ ചെയ്യണമെന്ന് ഇതൊന്നും പറഞ്ഞില്ല. താത്തക്ക് എന്താ, താത്തക്ക് ആ ബിസിനസ് ഇങ്ങനെ അതിൽ പോയാൽ മതി, കഠിനാധ്വാനം ചെയ്യുക, ആരെ മുന്നിലും കൈ നീട്ടണ്ട എന്നുള്ള ഒരു മെൻറ്റാലിറ്റി.